ഈ ഘട്ടത്തിൽ എൽ ഡി എഫ് കേരളത്തിന് മുന്നിൽ പറയുന്ന കാര്യങ്ങൾ അത് നാട്ടിലെ ജനങ്ങളുടെ അനുഭവസാക്ഷ്യമുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായി കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപുള്ള കേരളത്തിൻ്റെ പൊതുവായ സാഹചര്യം നമുക്കെല്ലാവർക്കും നല്ല ഓർമ്മയുള്ളതായിരിക്കും. കാരണം എട്ടര വർഷം മുൻപുള്ള കാര്യം അത്ര വേഗം മറന്നു പോകാനിടയില്ല. നാടാകെ വലിയ തോതിൽ തകർന്നു കിടക്കുന്ന അവസ്ഥയായിരുന്നു. തകരാത്ത ഒരു മേഖലയും ഉണ്ടായിരുന്നില്ല. ഏറ്റവും വലിയ പ്രത്യേകത നാടിൻ്റെ പൊതുവായ മുന്നേറ്റത്തിന്, വികസനത്തിന് സർക്കാർ ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള കേരളം യു ഡി എഫ് ഭരണകാലത്ത് ഇല്ലാതിരുന്നത് മാത്രമായിരുന്നു. കേരളത്തിൻ്റെ വികസനത്തിന് ഒഴിച്ചുകൂടാത്ത അനേകം പദ്ധതികൾ സർക്കാർ മുൻകൈ എടുക്കാത്തതിൻ്റെ ഫലമായി തന്നെ ഒരിഞ്ച് മുന്നോട്ട് പോകാത്ത അവസ്ഥ വന്നു. മാത്രമല്ല, പല പദ്ധതി നടപ്പാക്കേണ്ട ഏജൻസികളും ഒരു സഹകരണവും ലഭിക്കുന്നില്ല എന്ന് വന്നപ്പോൾ ആവർത്തിച്ച് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും സർക്കാരിൽ നിന്ന് അനുകൂലമായൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് ബോധ്യമായപ്പോൾ കേരളം വിട്ടുപോകുന്ന അവസ്ഥയുണ്ടായി.
നമുക്ക് അറിയാവുന്ന ഒട്ടേറെ കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ വൈദ്യുതി മന്ത്രി സ്റ്റേജിലിരിക്കുന്നുണ്ടല്ലോ. കേരളത്തിലെ വൈദ്യുതി രംഗത്ത് കേരളത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിന് ഒഴിച്ചുകൂടാത്ത ഒന്നായിരുന്നു എടമൺ കൊച്ചി പവർ ഹൈവേ. അതിൻ്റെ പണി ആരംഭിച്ചു. പവർ ഗ്രിഡ് കോർപ്പറേഷനാണ് തുടങ്ങിയത്. പണി ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിന്നു. അവിടെയുണ്ടായ തടസ്സം, അതിലൂടെ ലൈൻ പോകാൻ പറ്റില്ല എന്ന് ചില ആളുകൾ വാശി പിടിച്ചു. ആ ആളുകൾ യു ഡി എഫിനും അന്നത്തെ ഗവൺമെൻറ്റിനും വേണ്ടപ്പെട്ടവരായതുകൊണ്ട് അവരുടെ വാശിക്ക് വഴങ്ങിക്കൊടുക്കാനാണ് ഗവൺമെൻറ് സന്നദ്ധമായത്. അവിടെ നിന്നു. പിന്നെ ആ പദ്ധതിക്ക് പുരോഗതിയില്ല. ഇപ്പോൾ പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഗവൺമെന്റിനെ സമീപിച്ചു, അനക്കമില്ല. അവസാനം അവർ സ്ഥലം വിട്ടു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ പദ്ധതി കേരളത്തിൻ്റെ വൈദ്യുതി രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പദ്ധതിയുടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ നിശ്ചയിച്ചു. തിരിച്ചുപോയ പവർ ഗ്രിഡ് കോർപ്പറേഷനോട് വരാനും പദ്ധതി ആരംഭിക്കാനും പറഞ്ഞു. തടസ്സം നിന്നവരോട് ഇത് നാടിനാവശ്യമാണ്, നിങ്ങൾ തടസ്സപ്പെടുത്തരുത് എന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ അവരഭ്യർത്ഥന സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം അവരുടെ വാശിക്ക് മുന്നിൽ കീഴടങ്ങിയ ഗവൺമെൻറ്റായിരുന്നു നേരത്തേത്. അപ്പോൾ തങ്ങൾ വിചാരിച്ചാൽ പദ്ധതിയെ തടസ്സപ്പെടുത്തിക്കളയാം എന്ന ചിന്തയാണ് അവർക്കുണ്ടായത്.